പുതുവൈപ്പ് ബീച്ച് ടൂറിസം മേള എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു. അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനവും നടന്നു.
അപ്പൊ നമ്മുടെ വൈപ്പിൻകരയിലെ തന്നെ ഒരു ഒരു മാമാങ്കമായിട്ട് നമ്മുടെ ഈ ഒരു പത്ത് ദിവസം മാറുകയാണ്. അതിന് ഇപ്പൊ നമുക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മുടെ പുതുവൈപ്പുകാരുടെ, നമ്മുടെ സ്വ- സ്വകാര്യ അഹങ്കാരം കൂടിയാണ് നമ്മുടെ ഈ ഒരു ടൂറിസം മേള. അതിനിവിടെ ജനകീയ ഒരു കൂട്ടായ്മ വളരെയധികം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് ആ, ഈ ടൂറിസം മേള മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് പ്രകൃതിയുടെയും മറ്റ് പല ആ, തടസ്സങ്ങളും ആ, ഉണ്ടെങ്കിൽ കൂടി അത് ഏതൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയിലൂടെ തന്നെ ഏ, പോകുന്ന ഈ ടൂറിസം മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
മേള ചെയർമാൻ ടൈറ്റസ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർമാൻ ലിഗീഷ് സേവ്യർ, അംഗങ്ങളായ സ്വാതിഷ് സത്യൻ, ഷീജ രജു, general convener Kamal Vyas Moorkoth, vice chairman Anil Maliyekkal, C R Manoj, secretary Shifin Kollamparambil, P R O Praveen Madhurassery തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുപത്തിമൂന്നിന് കൈകൊട്ടിക്കളി, ഇരുപത്തിനാലിന് കൊച്ചിൻ നാടകശാലയുടെ ശാന്തിവനത്തിലെ നക്ഷത്രപ്പൂക്കൾ നാടകം, ഇരുപത്തിയഞ്ചിന് കണ്ണൂർ താവം ഗ്രാമവേദി അവതരിപ്പിക്കുന്ന നാടൻപാട്ട് വടക്കൻ പെരുമ, ഇരുപത്തിയാറിന് നടക്കുന്ന ബീച്ച് റേസിൽ ഇക്കുറി സ്ത്രീകളും പങ്കെടുക്കും. എട്ട് മണിക്ക് പുതുവൈപ്പ് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ഗായക സംഘത്തിന്റെ കരോക്കെ ഗാനമേള, ഇരുപത്തിയേഴിന് വി എച്ച് ബ്രാൻഡിന്റെ മെഗാ ഡിസൈനർ ഫാഷൻ ഷോ, ഇരുപത്തിയെട്ടിന് കാദംബരി കമ്മ്യൂണിക്കേഷൻസിന്റെ മെഗാ ഷോ, ഇരുപത്തിയൊൻപതിന് റാഫി മതിലകം നയിക്കുന്ന മെഗാ ഷോ, മുപ്പതിന് ശിവരഞ്ജനി കലാനിലയത്തിന്റെ കരോക്കെ ഗാനമേള, മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് കീർത്തി, വിഷ്ണുരാഗ് എന്നിവർ അവതരിപ്പിക്കുന്ന ഫാഷൻ ഫാന്റസി, രാത്രി ഒൻപതിന് ബിവീഷ് എമ്മും ക്രിസ് മാർക്കും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡി ജെയും വാട്ടർ ഡ്രം ഷോയും നടക്കും. ജനുവരി ഒന്നിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കലാകായിക സാമൂഹിക രംഗത്തെ പ്രമുഖരെ ആദരിക്കും.